നമ്മുടെ ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ചൈനയെപ്പോലെ നിർമ്മിക്കാൻ ഏറ്റവും വലിയ തടസ്സം എന്തായിരുന്നു? സെമി കണ്ടക്ടർ അല്ലെങ്കിൽ പ്രോസസ്സറുകൾ, ചിപ്പുകൾ നിർമ്മാണം നമ്മുടെ ഇന്ത്യയിൽ വേണ്ടത്ര ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ഇതാ അത് പരിഹരിക്കാൻ നമ്മുടെ ടാറ്റ കമ്പനി തന്നെ ഇന്ത്യയിൽ ഇതാ വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചു. 27,000 കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ടാണ് ടാറ്റ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോണത്. കേൾക്കണോ നിങ്ങൾക്ക് മഹാത്ഭുതം? അത് മാത്രമല്ല, ഏത് തരം മൈക്രോ പ്രോസസ്സറുകളും അല്ലെങ്കിൽ സെമി കണ്ടക്ടറുമാണ് ഇവർ കൂടുതൽ നിർമ്മിക്കുക എന്ന് ചോദിച്ചപ്പോൾ ടാറ്റ പറഞ്ഞ മറുപടി, ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ പല ഘടകങ്ങളും ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. ടാറ്റ വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ പല ഘടകങ്ങളും ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത്, പ്രത്യേകം ചൈനയിൽ നിന്ന്. അതിനു പകരം ഇന്ത്യയിൽ തന്നെ EVയുടെ കമ്പോണൻസുകളും പാർട്സുകളും ചിപ്പുകളും മൈക്രോ കൺട്രോളറുകളും പ്രോസസ്സറുകളും നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്. ഇത് നമുക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വല്ലാത്ത വാർത്തയാണ്. തീർന്നില്ല, ഒരു ദിവസം എത്രയാണ് ഇതിന്റെ കപ്പാസിറ്റി എന്ന ചോദ്യത്തിന് ഉത്തരം എന്താണെന്നറിയോ? ഒരു ദിവസം 5 കോടിയോളം വരുന്ന പ്രോസസ്സറുകൾ, ചിപ്പുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയാണ്. ആസാമിലാണ് ഈ ഒരു വമ്പൻ കമ്പനി ജന്മമെടുക്കുന്നത്. പിന്നെ എത്ര പേർക്ക് ജോലി കിട്ടും എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. 40,000 പേർക്ക് ഈ ഒരൊറ്റ കമ്പനിയിലൂടെ തന്നെ നേരിട്ട് ജോലി നൽകാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു ഗുഡ് ന്യൂസ്. ഏതായാലും നമ്മുടെ രാജ്യവും സെമി കണ്ടക്ടർ മേഖലയിൽ കുതിക്കുന്നു. ചൈനയെപ്പോലെയല്ല, ചൈനയെക്കാളും ഒരുപടി മുന്നിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്കും തന്നെ നിർമ്മിച്ച് ഇന്ത്യയിലും വിദേശത്തേക്കും കയറ്റി അയക്കാൻ പറ്റുമെന്നുള്ളതാണ് ടാറ്റയുടെ ഈ ഒരു പ്രോജക്റ്റ്. 2025-ഓടുകൂടി അഥവാ അടുത്ത വർഷത്തോടുകൂടി ഈ കമ്പനി പ്രവർത്തനം ആരംഭിക്കുമെന്നുകൂടെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ താഴെയുള്ള ആ ലിങ്കുകളൊന്ന് വായിച്ചു നോക്കൂ.